ശ്രീ സതീഷ് മാക്കോത് എഴുതിയ tolstoyiyude coffee house എന്ന ചെറുകഥാ സമാഹാരത്തിൻ്റെ നാലാം ഭാഗം, വീനസിനും മാർസിനുമിടയിലെ ബുൾബുൾ. വായിക്കുന്നത് സജിമോൻ. രണ്ട് മാസങ്ങൾക്ക് മുൻപ് വരെ പട്ടണത്തിലൊരു വലിയ വീടെന്നത് കീഴടക്കാനുള്ള പട്ടികയിൽപ്പെട്ട ഒന്നായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ലാറ്റ് എന്നത് സത്യത്തിൽ മൂന്ന് പേർക്ക് താമസിക്കാൻ ആവശ്യത്തിലും അധികമായിരുന്നു. പുതിയ വീട്ടിലേക്ക് താമസം മാറിയത് മുതൽ എന്തോ ഒരു നഷ്ടബോധം മനസ്സിനെ പിടിച്ചുലച്ചു തുടങ്ങിയിരുന്നു. ഗൃഹാതുരത വന്ന് തിങ്ങിമുട്ടി. നമുക്ക് കിട്ടാത്തത് അല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന ഒന്ന് എപ്പോഴും അമൂല്യമായി തീരും എന്നൊരു തിരിച്ചറിവുണ്ടാവുകയായിരുന്നു. ഗ്രാമത്തിലെ പഴയ വീട് പച്ചപ്പിനാൽ മൂടപ്പെട്ടതായിരുന്നു. ഫ്ലാറ്റിലും പച്ചപ്പ് വേണമെന്ന ആഗ്രഹം അതുകൊണ്ടായിരിക്കാം ഉണ്ടായത്. ശംഖുപുഷ്പച്ചെടി ബാൽക്കണിയിലെ ഇരുമ്പ് ഗ്രില്ലിൽ പിടിപ്പിച്ചാൽ ഒരു മനസുഖമുണ്ടാവുമെന്നൊരു തോന്നലുണ്ടായി. ബെറ്റിയോട് പറഞ്ഞു. അവൾ എതിർത്തില്ല. രണ്ടാളും കൂടി ശരിക്കും ശ്രമിച്ചു. ബെഡ്റൂമിന് വെളിയിലെ ബാൽക്കണിയിൽ ശംഖുപുഷ്പം പടർന്നു പിടിച്ചു. ഇരുമ്പു ഗ്രില്ലിൽ വയലറ്റ് പൂക്കൾ വിരിഞ്ഞു. എൻ്റെ മനസ്സിൽ ഓർമ്മകൾ വിരിഞ്ഞിറങ്ങി. ബെറ്റി, എത്ര മനോഹരമായിരുന്നു നാട്ടിലെ ആ കാലം. നിലാവുള്ള രാത്രിയിൽ ശംഖുപുഷ്പച്ചെടിയുടെ വള്ളിക്കിടയിലൂടെ ഞാൻ പുറത്തേക്ക് നോക്കി നിന്നു. പച്ചപ്പും കായലും തോടും വരമ്പുമെല്ലാം എൻ്റെ ഉള്ളിൽ ഉറഞ്ഞു തുള്ളി. നാട്ടുപ്രേമം എന്നാണ് തീരുന്നതെന്ന് ചോദിച്ച് ബെറ്റി കളിയാക്കി. മറ്റ് രണ്ട് ബാൽക്കണികളിലും ചെടികൾ വെച്ച് പിടിപ്പിച്ചു. അവിടെയും നിറയെ പൂക്കളുണ്ടായി. വയലറ്റും വെള്ളയും ചേർന്ന പൂക്കൾ വെച്ച് അലങ്കരിച്ച ജനാലകളുള്ള വീടെന്ന് ചിലരൊക്കെ പറയാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ബെറ്റി പറഞ്ഞു, ജിബുച്ചായ, നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ വള്ളികൾക്കിടയിൽ കിളികൾ കൂടുവയ്ക്കുന്നു. സംഭവം ശരിയായിരുന്നു. ഞാനും വള്ളികൾക്കിടയിൽ പരിശോധിച്ചു. കുറച്ച് നാരുകളൊക്കെ കൊണ്ടുവന്ന് പിണച്ചു വെച്ചിട്ടുണ്ട്. പിന്നീടുള്ള രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ മനോഹരമായൊരു കൂട് ശംഖുപുഷ്പവള്ളികൾക്കുള്ളിൽ രൂപം കൊണ്ടു. എൻ്റെ ജോലിസ്ഥലം വീടുമായി വളരെ ദൂരെയാണ്. ഏകദേശം അൻപതിന് മുകളിൽ കിലോമീറ്റർ. അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വീടെത്തുമ്പോൾ നന്നേ ക്ഷീണിച്ചിരുന്നു. ഒരു കട്ടൻ ചായയെങ്കിലും കുടിച്ച് കുറച്ചു നേരം വെറുതെ ഇരിക്കണമെന്ന് കരുതി വരുമ്പോഴാണ് ബെറ്റി കിളിക്കഥ തുടങ്ങുന്നത്.
ജോൺ ഗ്രേ എന്നയാളുടെ ഒരു പുസ്തകം പണ്ടെങ്ങോ വായിച്ചിട്ടുണ്ട്. അതിൽ ആൺപെൺ വർഗങ്ങളെ രണ്ട് വ്യത്യസ്ത ഗ്രഹങ്ങളിൽ നിന്നും വന്നവരായിട്ട് പ്രതിപാദിച്ചിരുന്നു. വ്യത്യസ്ത ഗ്രഹങ്ങളിൽ നിന്നും വന്നവരായതുകൊണ്ട് തന്നെ ഇരുവരുടെയും സ്വഭാവത്തിൽ ഗണ്യമായ വൈരുദ്ധ്യമുണ്ട്. ആണുങ്ങൾ ക്ഷീണിതരാവുമ്പോൾ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും അനങ്ങാതെ മിണ്ടാതെ ഇരിക്കാൻ താൽപ്പര്യമുള്ളവരാണെന്നും മറിച്ച് പെണ്ണുങ്ങൾ അത് പറഞ്ഞു പറഞ്ഞ് തീർക്കാൻ ശ്രമിക്കുമെന്നുമൊക്കെയാണ് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന് ഓർക്കുന്നു. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും ബെറ്റി കിളികളെയും കൂടിനെയുമൊക്കെ കുറിച്ച് നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു. ജോൺ ഗ്രേ പറഞ്ഞതുപോലെ ആണായ ഞാൻ അന്യഗ്രഹമായ ചൊവ്വയിൽ നിന്നും വന്നതാണെന്നൊന്നും അവൾ കരുതിയില്ല. ജോലി കഴിഞ്ഞെത്തുന്ന എന്നെ ഒരു പകലിലെ സകല സംഭവങ്ങളുടെയും വിവരണങ്ങൾ കൊണ്ടവൾ വീർപ്പുമുട്ടിച്ചു. ഒരു ദിവസത്തെ കാത്തിരിപ്പിൻ്റെ ഏകാന്തതയുടെ വിഷമങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുകയല്ലേ അവളെന്ന് കരുതി ഞാൻ കഴിയുന്നത്രയും സംയമനം പാലിച്ചു. ഒരു ദിവസം ഞാൻ വന്ന് കയറിയ ഉടനെ ബെറ്റി പറഞ്ഞു, കുറേ സെർച്ച് ചെയ്തു, അത് ബുൾബുൾ പക്ഷിയാണ്. അവളുടെ കണ്ണുകളിൽ ഉന്മേഷവും കവിളുകളിൽ അത്ഭുതവുമുണ്ടായിരുന്നു. അങ്ങനൊരു പക്ഷിയെക്കുറിച്ച് ഞാൻ അതിനു മുൻപ് കേട്ടിട്ടില്ലായിരുന്നു. തലയ്ക്ക് മുകളിൽ ഒരു ചെറിയ തൊപ്പിയും പിൻവശം താഴെ ചുവപ്പ് നിറവുമുള്ള ആ കിളിയെക്കുറിച്ച് അവൾ വാതോരാതെ പറഞ്ഞു. ഞാൻ കിളിയെ ഒന്ന് കാണണമെന്ന് അവൾ വാശി പിടിച്ചു. ഒത്തിരി ഇരുട്ടിപ്പോയി, രാത്രി കിളികളെ ശല്യപ്പെടുത്തരുത്, അടുത്ത ഞായറാഴ്ചയാവട്ടെ. ശരീരവും മനസ്സുമൊക്കെ തളരുമ്പോൾ ഏകാന്തത അനുഭവിക്കാൻ കൊതിക്കുന്ന ഞാൻ ബെറ്റിയുടെ നിർബന്ധത്തിന് വഴങ്ങാതെ ഒഴിഞ്ഞുമാറി. കിളികൾക്ക് രാത്രിയിൽ വെട്ടമടിച്ച് ശല്യമുണ്ടാക്കാതിരിക്കാനായി മുറിക്ക് ചില രൂപമാറ്റങ്ങളൊക്കെ ഇതിനോടകം ഉണ്ടായി. പഴയ ജനൽ കർട്ടനൊക്കെ മാറ്റി ബ്ലാക്ക് ഔട്ട് കർട്ടനിട്ടു. മുറിക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് ചില നിബന്ധനകളുമുണ്ടായി. ശബ്ദം ഉണ്ടാക്കാതെ പ്രവേശിക്കണം, ഫാൻ സ്പീഡിലിടരുത്, രാത്രി ഉറക്കെ സംസാരിക്കരുത്, രാത്രിയിലെങ്ങാനും എണീറ്റാൽ ലൈറ്റിടരുത്, അങ്ങനെ അങ്ങനെ. നിബന്ധനകളുടെ ലിസ്റ്റ് ഓരോ ദിവസവും കൂടിക്കൂടി വന്നു. ശനിയാഴ്ച വൈകുന്നേരം ബെറ്റി പറഞ്ഞു, ബുൾബുൾ മുട്ടയിട്ടു, അഞ്ച് ദിവസം കഴിയുമ്പോൾ അത് വിരിയും. ബുൾബുള്ളിനെക്കുറിച്ച് കുറേയേറെ കാര്യങ്ങൾ അവൾ മനസ്സിലാക്കിയിരിക്കുന്നു. നാലായിരത്തിലധികമുള്ള അവളുടെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിൽ ചിലരാണ് അവൾക്ക് അതെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നത്. കൂട് വളരെ വൃത്തിയാക്കി സൂക്ഷിക്കുന്ന, കാഷ്ടം വരെ കൊത്തിയെടുത്ത് ദൂരെ കൊണ്ടുപോയി കളയുന്ന ഒരു പക്ഷിയാണതെന്നുമൊക്കെ ഞാനും അറിഞ്ഞു. ഞായറാഴ്ച രാവിലെ തന്നെ ഞാൻ കർട്ടനടിയിലൂടെ തലയിട്ടു.
ബെറ്റി ഉറക്കമെണീറ്റിട്ടില്ലായിരുന്നു. വലിയ ഗ്ലാസ് ജനലുകളിലൂടെ കിളിക്കൂട് കാണാം. തന്തക്കിളിയെയും തള്ളക്കിളിയെയും ഒന്നും കണ്ടില്ല. കൂട്ടിൽ രണ്ട് മുട്ടയുണ്ടായിരുന്നു. അഞ്ചു ദിവസം കഴിഞ്ഞ് അത് വിരിഞ്ഞ് ഒരു കുഞ്ഞ് ബുൾബുൾ പുറത്തു വരും. പൂട പോലും പിടിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് പറക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല. തീറ്റയ്ക്കായി അത് വാ പൊളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കും. ബുൾബുള്ളിനെ ചുറ്റിപ്പറ്റി എൻ്റെ ചിന്തകൾ തിരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് വള്ളികൾക്കിടയിൽ അനക്കമുണ്ടായത്. അതെ, തന്തക്കിളിയും തള്ളക്കിളിയും. അവർ കൊക്കുരുമി എന്തൊക്കെയോ പറയുന്നു. എന്നെ കണ്ടിട്ടില്ല. ഇവരിലും ജോൺ ഗ്രേ പറയുന്നത് പോലെ ആൺപെൺ സ്വഭാവ വ്യത്യാസമുണ്ടാകുമോ? ഞാൻ കിളികളെ വളരെ ശ്രദ്ധിച്ചു. രണ്ട് തലകളുള്ള ഈ കിളികളെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ. കർട്ടൻ പതുക്കെ വലിച്ച് അടച്ചിട്ട് ഞാൻ ബെറ്റിയെ തട്ടി വിളിച്ചു. വിവരക്കേട് പറയരുത്, അത് ഇരട്ടത്തലച്ചിയാണ്. നിങ്ങൾക്കിപ്പോഴും നാടിൻ്റെ കേട് വിട്ടുപോയിട്ടില്ല. അത് ബുൾബുൾ തന്നെയാണ്. ഞാൻ എത്ര ദിവസം സെർച്ച് ചെയ്തതാണെന്നറിയാമോ? കിളികൾ ചിലച്ചുകൊണ്ട് എങ്ങോട്ടോ പറന്നു. ശബ്ദം കേട്ട് മോൾ അടുത്ത മുറിയിൽ നിന്നും എണീറ്റ് വന്ന് ചോദിച്ചു, അച്ഛാ, ഈ കിളികളൊക്കെ കൂടുകൂട്ടാൻ എങ്ങനെയാ പഠിക്കുന്നത്? നീ നിന്റെ അമ്മയോട് ചോദിക്ക്, അവൾ സെർച്ച് ചെയ്ത് പറഞ്ഞു തരും. കലിയടങ്ങാതിരുന്നതുകൊണ്ട് ഞാൻ അടുക്കളയിൽ കയറി ഒരു കട്ടൻ ചായ ഇട്ട് കുടിച്ചു. ജോൺ ഗ്രേയുടെ വീനസും മാർസുമൊക്കെ ഞങ്ങൾ മറന്നു. വാക്പയറ്റ് നന്നായി നടന്നു. ദിവസം അഞ്ചു കഴിഞ്ഞിട്ടും മുട്ട വിരിഞ്ഞില്ല. ഞാനും ബെറ്റിയും വഴക്ക് നിർത്തിയിരുന്നില്ല. ഇരട്ടത്തലച്ചി മാത്രമല്ല, കാക്കത്തമ്പുരാട്ടിയും മൈനയും മരംകൊത്തിയും പൊന്മാനും കണ്ടൻ കാക്കയും തുടങ്ങി ഒരു നൂറായിരം പക്ഷികൾ എൻ്റെ മനസ്സിൽ കൂടികെട്ടി. ആ കൂട്ടിൽ പല നിറത്തിലും വലുപ്പത്തിലുമുള്ള മുട്ടകളുണ്ടായിരുന്നു. അവ സമയാസമയം വിരിഞ്ഞു. കൊക്കുനീട്ടിക്കരയുന്ന കുഞ്ഞിക്കിളികളുടെ വായിലേക്ക് ഭക്ഷണമിടുന്ന അമ്മക്കിളി എൻ്റെ ഓർമ്മകളെ കുളിരണിയിച്ചു. പതിമൂന്നാമത്തെ ദിവസമാണ് മുട്ട വിരിഞ്ഞത്. ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് തീർന്നിട്ടില്ലായിരുന്നു. എങ്കിലും വിവരങ്ങൾ എന്നും വൈകുന്നേരം അശരീരി പോലെ എന്നിലേക്കെത്തി. മിക്കവാറും ദിവസങ്ങളിൽ ബെറ്റി ഡൈനിങ് ടേബിളിലിരുന്നും ഞാൻ തറയിലിരുന്ന് ടി വിയിലെ ചൂടുള്ള രാഷ്ട്രീയ ചർച്ചകൾ കണ്ടുകൊണ്ടും അത്താഴം കഴിച്ചു. മോൾ പറഞ്ഞു, നിങ്ങളുടെ നാടകം കണ്ടു മടുത്തു. കറുത്ത വാവിനു ശേഷം തെളിഞ്ഞു വരുന്ന ചന്ദ്രനെ പോലെ ഒരു ദിവസം ബെറ്റി പറഞ്ഞു, നമ്മുടെ ബുൾബുൾ സാധാരണ ഇനമല്ല, യൂറോപ്പിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേക ഇനമാണ്. അതിൻ്റെ കുണ്ടിയുടെ ചുവപ്പ് കണ്ടിട്ട് അയർലൻഡിലുള്ള ഫേസ്ബുക്ക് ഫ്രണ്ട് പറഞ്ഞതാണ്. അതാണ് പതിമൂന്ന് ദിവസമെടുത്തത് വിരിയാൻ. കോപ്പ്. ഞാൻ ധൃതിയിൽ എണീറ്റ് ഏക്സോബാർ കുറേ എടുത്ത് പാത്രം തേച്ച് തേച്ച് കഴുകി. അടുത്ത ദിവസം ജോലി കഴിഞ്ഞ് വന്ന ഞാൻ കണ്ടത് ബെറ്റി അലസയായി അവശയായി കിടക്കുന്നതാണ്. ഓഫീസ് ബാഗ് ഡൈനിങ് ടേബിളിലേക്കിട്ട് ഞാൻ പതിയെ ബാൽക്കണിയിലേക്കുള്ള കർട്ടൻ തുറന്നു. വാടിയ ശംഖുപുഷ്പങ്ങൾക്കിടയിലെ ഒഴിഞ്ഞ കൂട്. ബെറ്റിയുടെ അടുത്ത് ചെന്നിരുന്ന് ഞാൻ അവളുടെ മുടിയിൽ തലോടി. അവൾ കണ്ണു തുറന്നു.
അതുപോയി. ഇടറുന്ന ശബ്ദം. അവൾ എണീറ്റിരുന്ന് അഴിഞ്ഞുകിടന്ന മുടികെട്ടി. ഞാൻ ജനൽ കർട്ടൻ മുഴുവനായി നീക്കി. ശംഖുപുഷ്പത്തിൻ്റെ വള്ളികൾക്കിടയിലൂടെ കറുത്ത ആകാശത്ത് മിന്നുന്ന അനേകായിരം നക്ഷത്രങ്ങൾ. എന്താ, ചൊവ്വായെയും ശുക്രനെയും നോക്കുകയാണോ? ബെറ്റി എൻ്റെ പുറകിലൂടെ വന്ന് തോളിൽ കൈവച്ചു. പ്രകാശവർഷങ്ങൾ കടന്ന് സ്നേഹം ഞങ്ങൾക്കുള്ളിലേക്ക് പ്രവഹിച്ചു. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. വരൂ. ബെറ്റിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുസ്തകങ്ങൾ വയ്ക്കുന്ന ഷെൽഫിനടുത്തേക്ക് ഞാൻ നടന്നു. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് മുമ്പിൽ ഒരു വട്ടം കൂടി ജോൺ ഗ്രേയുടെ പുസ്തകത്തിൻ്റെ താളുകൾ മറിഞ്ഞു. ജിബുച്ചായ, ഈ പുസ്തകം നമുക്ക് ആരാണ് തന്നതെന്ന് ഓർമ്മയുണ്ടോ? ഇല്ല എന്ന് ഞാൻ തലകുലുക്കി. അവൾ കിലുകിലേ ചിരിച്ചു. കല്യാണത്തിൻ്റെ ആദ്യ നാളുകളിൽ നമ്മുടെ അടിപിടി അറിഞ്ഞെത്തിയ ബീനയാണ് ഇത് തന്നത്. അതെ, ഇപ്പോൾ ഓർക്കുന്നു. ബന്ധങ്ങൾ ഊഷ്മളമായി നിലനിർത്താൻ സഹായിക്കുന്ന ഒരു പുസ്തകം തന്നെയാണത്. പക്ഷേ ഇന്ന് ഞാൻ ജോ ഗ്രേക്ക് ഒരു ഇമെയിൽ ചെയ്യുന്നുണ്ട്. ചൊവ്വായിൽ നിന്നും ശുക്രനിൽ നിന്നും വന്നവർക്കിടയിലേക്ക് ഭൂമിയിലുള്ളവർ വന്നാൽ എന്തു ചെയ്യുമെന്ന് ഞാൻ അയാളോട് ചോദിക്കും. കുറിപ്പ്: Men are from Mars, women are from Venus. American എഴുത്തുകാരൻ ജോൺ ഗ്രേ എഴുതിയ പുസ്തകം ആണ്.